alappuzha purakkad കടൽ വീണ്ടും ഉൾവലിഞ്ഞു. തീരത്ത് നിന്ന് ഇരുപത്തിയഞ്ച് മീറ്ററോളം ചെളി അടിഞ്ഞിട്ടുണ്ട്. പത്ത് ദിവസം മുൻപ് ഉൾവലിഞ്ഞ സ്ഥലത്തിന് സമീപത്ത് തന്നെയാണ് പ്രതിഭാസം. ആർ ശ്രീജിത്ത് നൽകും വിവരങ്ങൾ. ശ്രീജിത്ത്, അന്ന് ഇതുപോലെ കടൽ ഉൾവലിഞ്ഞപ്പോൾ ആശങ്ക വേണ്ട എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും അത്തരത്തിൽ കടൽ ഉൾവലിയുന്ന ഒരു സാഹചര്യം, എന്താണ് വിവരങ്ങൾ?
വിനിത, ഇന്ന് രാവിലെയോടെയാണ് കടൽ പിന്നിലേക്ക് ഉൾവലിയുന്നതായി മത്സ്യത്തൊഴിലാളികൾ ശ്രദ്ധയിൽപ്പെട്ടത്. purakkad തീരത്ത് കഴിഞ്ഞ തവണ കടൽ ഉൾവലിഞ്ഞ ഉൾവലിഞ്ഞ അതേ സ്ഥലത്ത് തന്നെയാണ് ഇത്തവണയും ഈ കടൽ പിന്നിലേക്ക് മാറുന്ന പ്രതിഭാസം കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കടൽ പിന്മാറിയ സ്ഥലത്ത് വലിയ തോതിൽ ചെളി തട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് നൂറ് മീറ്ററോളം ദൂരത്തിലാണ് ഈ ചെളിത്തട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. കട് വലിയ കട്ടിയുള്ള ചെളിക്കഷ്ണങ്ങൾ ആണ് ഈ തീരത്ത് അടിഞ്ഞിരിക്കുന്നത്. തിരയേറ്റത്തിൽ ഈ ചെളിക്കെട്ടുകൾ ഈ കടലിലെ കടൽ തീരത്തേക്ക് വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. കറുത്ത നിറത്തിലുള്ള വെള്ളമാണ് ഈ ഭാഗത്ത് എവിടെയും കാണുന്നത്. എന്നാൽ രാവിലെ ഉണ്ടായ ഈ കടലിന്റെ ഉൾവലിയിൽ ഇപ്പോൾ നേരിയ തോതിൽ മാറ്റം വന്നിട്ടുണ്ട്. ശക്തമായ തിരയേറ്റം ചില ചില സമയങ്ങൾ അനുഭവപ്പെടുന്നു. തിരയടിച്ച് വെള്ളം തീരത്തേക്ക് കയറുന്നതും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ വലിയ വിസ്തൃതിയിലും വലിയ ദൂരത്തിലും ഈ കടൽ പിന്മാറ്റം ഉണ്ടായിട്ടില്ല. ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ കാര്യമായി കടൽ പണിക്ക് പോയിട്ടില്ല. അതുകൊണ്ട് വള്ളങ്ങളെല്ലാം കരയ്ക്ക് സുരക്ഷിതമായിരുന്നു. അതുകൊണ്ട് ഈ കടൽ പിൻവലിഞ്ഞതും ചെളിത്തട്ട് രൂപപ്പെട്ടതുമൊന്നും മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ തോതിൽ ദോഷമുണ്ടാക്കിയിട്ടില്ല. എന്നാൽ purakkad തീരത്ത് ഈ അടി നിരന്തരം ഈ കടൽ പിൻവലിയിൽ പ്രതിഭാസം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ശാസ്ത്രീയ പഠനം വേണമെന്ന ആവശ്യമാണ് പഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരുമൊക്കെ തന്നെ ഉന്നയിക്കുന്നത്.
ശരി, ഏതായാലും വലിയ ആശങ്ക ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇരുപത്തിയഞ്ച് മീറ്ററോളം ഇത്തരത്തിൽ പത്ത് മീറ്ററോളം മുൻപ് ഉൾവലിഞ്ഞ സ്ഥലത്തിന് സമീപത്ത് തന്നെയാണ് ഇത്തരത്തിൽ വീണ്ടും ഉണ്ടായിരിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു പ്രതിഭാസം. ശാസ്ത്രീയ പഠനം വേണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ചെളിയടിഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ് ഈ ഉൾവലിഞ്ഞ ഭാഗത്തുള്ളത്. ആർ ശ്രീജിത്താണ് ആലപ്പുഴയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.